നമസ്കാരം. വയനാട്ടിൽ പ്രകൃതി കലിതുള്ളി നിറഞ്ഞാടിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് അനേകായിരം ജീവനുകളായിരുന്നു. ഓരോ കുടുംബത്തിലെയും ഓരോ ജീവനുകൾ മണ്ണിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടായിരുന്നു രക്ഷാപ്രവർത്തകർ പുറത്തെടുത്തത്. മിക്ക ജീവനുകളും ഇതിനോടകം തന്നെ മണ്ണുമായി അലിഞ്ഞിട്ടുണ്ടാകാം. മരണസംഖ്യ മുന്നൂറ്റി എട്ടായി. ഇരുന്നൂറിലേറെ പേരെ ഇനിയും കണ്ടുകിട്ടാനുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും വമ്പൻ പ്രഖ്യാപനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ വയനാടിനെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും കാണുന്നത്. കേന്ദ്ര സർക്കാരും ധനമന്ത്രാലയവും ദുരിതബാധിതർക്ക് ഒപ്പമാണ് എന്ന് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദുരന്ത ബാധിതർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നിർണായകമായ ഒരു ഇടപെടൽ തന്നെ നടത്തിയിരിക്കുന്നത്. അതായത് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഇൻഷുറൻസ് നടപടികൾ വേഗത്തിലാക്കാനുള്ള കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Nirmala Sitharaman. L I C, National Insurance, New India Insurance, Oriental Insurance, United India Insurance എന്നീ കമ്പനികൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇൻഷുറൻസ് കമ്പനികൾക്ക് പോളിസി ഉടമകളെ ബന്ധപ്പെടണമെന്നും പണം വേഗത്തിൽ വിതരണം ചെയ്യണമെന്നും ധനകാര്യ മന്ത്രാലയം കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡോക്യുമെന്റേഷൻ നടപടികളിൽ വൻ ഇളവ് തന്നെ വരുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജനയ്ക്ക് കീഴിലുള്ള പോളിസി ഉടമകളുടെ ക്ലെയിം തുക വേഗത്തിൽ വിതരണം ചെയ്യാൻ എൽ ഐ സിയോട് ധനകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്പനികൾ അർഹരായവരുടെ ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കി പണം നൽകുന്നുണ്ടോ എന്ന് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ വിലയിരുത്തുകയും ചെയ്യും. ക്ലെയിം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേക പോർട്ടൽ ആരംഭിക്കുമെന്നും ധനകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം വയനാട് ദുരന്തം നടന്നപ്പോഴും കേന്ദ്ര സർക്കാരിന് വേണ്ട ഇടപെടലുകളെല്ലാം തന്നെ നടത്തുകയുണ്ടായിരുന്നു. ദുരന്തം നടന്ന ഉടൻ തന്നെ രക്ഷാപ്രവർത്തനവും അതുപോലെ കേന്ദ്ര സർക്കാർ കൺട്രോൾ റൂം ഉൾപ്പെടെ തുറക്കുകയും ജോർജ് കുര്യനെ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ സുരേഷ് ഗോപിയും ഇതിന്റെ പിന്നിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മോശ കാലാവസ്ഥ ആയിരുന്നപ്പോഴും അദ്ദേഹം ചുരൽമല അടക്കമുള്ള പ്രദേശങ്ങളിൽ സന്ദർശിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ ഇൻഷുറൻസുകൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ ആരംഭിക്കാനാണ് നിർമ്മല സീതാരാമൻ നിലവിൽ ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ദുരന്തബാധിതരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം എടുത്തു പറയാൻ.